അയ്യാമുത്തശ്രീഖ് എന്ന് പറഞ്ഞാൽ അത് 11, 12, 13 ദിവസങ്ങളാണ് അയ്യാമുത്തശ്രീഖിൻ്റെ ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ islam പ്രത്യേകമായി നിർദ്ദേശിച്ചിട്ടുള്ളത് നമസ്കാരത്തിന് ശേഷം തക്ബീർ ചൊല്ലുക എന്നുള്ളതാണ്. അത് നമ്മുടെ പള്ളികളിലെല്ലാം ചൊല്ലി വരുന്നുണ്ട്. അതും അവിടെ മസ്ബൂക്കായി നമസ്കരിക്കുന്ന നമസ്കാരക്കാർക്ക് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിലാവരുത് എന്ന് മാത്രം. പിന്നെ മറ്റൊന്ന്, ഈ ദിവസങ്ങളെല്ലാം പുണ്യം നിറഞ്ഞ ദിവസങ്ങളാണ്. അതുകൊണ്ട് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയ ദിവസങ്ങളാണ്. അത്തരം കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ സാധുക്കളെ സഹായിക്കുക, പ്രയാസപ്പെട്ടവർക്ക് ആശ്വാസം നൽകുക, ഇതൊക്കെ ചെയ്യാനും, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ പെരുന്നാൾ ദിവസമായിട്ടാണ് രോഗികളെ സന്ദർശിക്കുക, കുടുംബങ്ങൾ സന്ദർശിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അറഫ വ്യാഴാഴ്ച ദിവസം നമ്മൾ നോമ്പെടുത്തു. സൗദി അറേബ്യയിൽ അറഫ വ്യാഴാഴ്ചയാണെന്ന് മനസ്സിലാക്കി ലൈവായിട്ട് നമ്മൾ കാണുന്നു, അന്ന് നോമ്പെടുത്തു. അതാണ് സുന്നത്ത്. അങ്ങനെ ആ സുന്നത്തെടുത്ത ആൾ പിറ്റന്നാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത്. അത് ഇവിടെ സാമൂഹ്യമായിട്ടാണ് പെരുന്നാൾ ആഘോഷിക്കുക. നോമ്പ് വ്യക്തിപരമാണ്. അതുകൊണ്ട് നമുക്ക് നോമ്പ് വ്യക്തിപരമായത് കൊണ്ട് ആ സുന്നത്തനുസരിച്ച് തന്നെ എടുക്കാം. മറിച്ച് പെരുന്നാൾ സാമൂഹ്യമായിട്ടാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത്. അത് ഒറ്റയ്ക്ക് ആഘോഷിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഇവിടുത്തെ ആളുകൾ പെരുന്നാൾ ശനിയാഴ്ചക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ പങ്കെടുക്കുന്നത് തെറ്റല്ല, സാമൂഹ്യമായ മസ്ലഹത്ത് പരിഗണിച്ചുകൊണ്ടത് തെറ്റല്ല എന്നാണ് എനിക്ക് വ്യക്തമായി പറയാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇങ്ങനെ പെരുന്നാൾ മറ്റൊരു ദിവസം നീട്ടിവെക്കുന്നൊരു സംഭവമുണ്ടായി. അതിന് കാരണം മറ്റൊന്നാണ്. അവർ റമദാൻ 30-ാമത്തെ നോമ്പ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു യാത്രാ സംഘം വന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം മാസം കണ്ടു എന്ന് ഏതാണ്ട് അസറിനോടടുത്ത സമയത്താണ് വന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസത്തെ വഴിദൂരം അവർ നടന്നു വന്നിട്ടുണ്ട്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് നോമ്പ് മുറിക്കാൻ പറയുകയും ഈ നമസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞതുകൊണ്ട് നമുക്ക് നാളെ പെരുന്നാൾ ആഘോഷിക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെയുള്ള ചില കാരണങ്ങളാൽ പെരുന്നാൾ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ സാമൂഹ്യമായി പെരുന്നാൾ ആഘോഷിക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ബാധ്യത. വ്യാഴാഴ്ച നോമ്പെടുത്ത ആളുകൾ വെള്ളിയാഴ്ച പള്ളിയിൽ നമസ്കാരത്തിന് പോകുകയാണെങ്കിൽ വ്യാഴാഴ്ച നോമ്പ് എടുക്കാത്ത ആളുകളുണ്ട്, വെള്ളിയാഴ്ച അറഫ നോമ്പ് എടുക്കുന്നവരുണ്ട്. അവരെ സമ്മതിക്കുകയില്ല. പ്രയാസങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടി പെരുന്നാൾ സാമൂഹ്യമായി ആഘോഷിക്കാൻ വേണ്ടി ശനിയാഴ്ചത്തേക്ക് മാറ്റിവെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഉദഹിയ്യത്തിൻ്റെ മാംസം ആർക്കൊക്കെ നൽകാം? അതിന് സാധാരണ നിലക്ക് ഇവിടെ പറയാറ് ഫുഖഹാക്കൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത് മൂന്ന് ഓഹരിയായി കണക്കാക്കുകയും ഒരു ഓഹരി ആ ഉദഹിയ്യത്തടുത്ത കുടുംബത്തിന്, മറ്റൊരു ഓഹരി ഹദിയ, മൂന്നാമത്തെ ഒരു ഓഹരി പാവപ്പെട്ടവർക്ക്. ഇങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഹദിയ എന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ള കഴിവും പ്രാപ്തിയൊക്കെ ഉള്ള ആളുകൾക്ക് കൊടുക്കുക, അതാണ് ഹദിയ. മറ്റൊരോഹരി പാവപ്പെട്ടവർക്ക്. ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഓഹരിയിൽ മുസ്ലിമെന്നോ കാഫറെന്നോ ഉള്ള വ്യത്യാസം കാണുന്നില്ല. വാത്തഇമുൽ ബാഇസൽ ഫഖീർ, അവിടെ ദരിദ്രന്മാരെ അത് ഭക്ഷിപ്പിക്കണമെന്നാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ മുസ്ലിമല്ല എന്ന് പറഞ്ഞിടത്ത് അമുസ്ലിങ്ങളായ അയൽവാസികളും പെടും. അതേപോലെ ഇത് പാവപ്പെട്ടവർക്ക് ദരിദ്രന്മാർക്ക് കൊടുക്കണമെന്ന് പറയുന്നത് അടുത്ത് അമുസ്ലിങ്ങളായ ദരിദ്രന്മാരുണ്ടെങ്കിൽ അവരെയും കൂടി പങ്കെടുപ്പിക്കണം. മാത്രമല്ല, സക്കാത്തിന്റെ ഒരു ഓഹരി തന്നെ മുഅല്ലഫത്തുൽ ഖുലൂബിന് കൊടുക്കണമെന്നാണ് ഖുർആൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അവിടെ മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമുമായി സഹകരിച്ച് നിൽക്കുന്നവർ, അവർ മുസ്ലിമായിട്ടില്ല, അവർ അമുസ്ലിമായി തന്നെ നിലകൊള്ളുന്നു. പക്ഷേ മുസ്ലിങ്ങളോട് ശത്രുത ഒന്നും പുലർത്താതെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും കഴിയുന്ന മുഅല്ലഫത്തുൽ ഖുലൂബിന് സക്കാത്ത് തന്നെ കൊടുക്കണമെന്നാണ് പരിശുദ്ധ ഖുർആൻ കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഉദഹിയ്യത്തിൻ്റെ മാംസം അവർക്ക് കൊടുക്കാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.